S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെയും ജീവനക്കാരുടെയും മക്കളെ കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്ക് അനുമോദിച്ചു. കേന്ദ്ര സർവകലാശാലയിൽ നിന്നും എം എസ് സി കെമിസ്ട്രിയിൽ ഒന്നാം റാങ്ക് നേടിയ ശ്രേയ ശ്രീജിത്ത്, എം ടെക് എഞ്ചിനീയറിംഗിൽ നാഷണൽ ഫോറൻസിക് യൂണിവേഴ്സിറ്റി ഓഫ് ഗുജറാത്തിൽ നിന്നും ഗോൾഡ് മെഡൽ നേടിയ ശ്രീരഞ്ജിനി, പ്ലസ് ടു പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് നേടിയ ദേവിക എന്നിവരെയും അനുമോദിച്ചു. സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ വി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്ക് ആ സംഘത്തിന്റെ പ്രവർത്തന പരിധിയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കുന്നതിന് വേണ്ടിയാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. കാലഘട്ടത്തിന്റെ പ്രത്യേകതയും കുട്ടികളിൽ ഉണ്ടാവേണ്ട ശ്രദ്ധയെക്കുറിച്ചുമൊക്കെ ശുഭ ടീച്ചറും രാജേഷ് മാഷും ഒക്കെ വളരെ വിശദമായി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ പല രീതിയിലും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുന്ന പല മാധ്യമങ്ങളും വലിയ രീതിയിൽ കുട്ടികളെ സ്വാധീനിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിനെയൊക്കെ തിരിച്ചറിയാനും എന്താണ് നമ്മുടെ സമൂഹം എന്നുള്ളതും ഈ സമൂഹത്തിനകത്ത് എന്ത് നമുക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു പരിശോധന നടത്താൻ കഴിയുന്ന രീതിയിലേക്കുള്ള
ബാങ്ക് പ്രസിഡന്റ് എം രാഘവൻ അധ്യക്ഷത വഹിച്ചു. കവയിത്രി C P Shubha, C P M Kanhangad area secretary advocate K Rajmohan, കർഷക സംഘം കാഞ്ഞങ്ങാട് ഏരിയ സെക്രട്ടറി മൂലക്കണ്ടം പ്രഭാകരൻ, കാഞ്ഞങ്ങാട് സഹകരണ പരിശീലന college principal P V Rajesh, bank vice president V Gineesh, ഭരണസമിതി അംഗങ്ങളായ ഗോപാലൻ വേലാശ്വരം, അശോകൻ മാണിക്കോത്ത്, രമേശൻ ഗാർഡർ വളപ്പ്, ബിന്ദു മടിയൻ, K Usha, secretary V V Lekha, manager M Satheesan, cooperative employees union ജില്ലാ സെക്രട്ടറി കെ വി വിശ്വനാഥൻ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.